ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മളെ പിന്നിൽ സൈഡിലൊക്കെ നമ്മളെ മോന് വീഡിയോ ഇല്ല കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ശൂന്യമാണ് ബാക്ക് ഭാഗം. പൊന്നോടെ കളിക്കാനും പോയതാണ്. ഇപ്പോൾ കുട്ടിമോനെ വർക്ക്ഷോപ്പിൽ പോയി പോയിട്ടുണ്ട്.
ഓനാണ് എല്ലാറ്റിനും ഉഷാറ്, എല്ലാത്തിനും ഷോർട്സ് എടുക്കാൻ അമ്മ ഞാൻ റെഡി, എന്ത് പണി പറഞ്ഞാലും ഞാൻ റെഡി.
അതെ, റെഡി,
ഏ
കാണാനായിട്ട് വെറുതെ അയക്കണത്.
അതെ.
ആ കുറച്ച് വിട്ടുപിടിച്ച്
അപ്പം നമ്മൾ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഉമ്മയാണിത്. ഏഹ് ഒരുപാട് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഉമ്മാനെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അസ്സലാം പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
മോന് വിളിച്ച് ആ ഉം
പക്ഷെ ഉമ്മാക്ക് ഉമ്മാക്ക് കൊടുക്കാൻ ഗ്യാപ്പിട്ടില്ല. ഇപ്പം മോനോടൊന്ന് ഉസ്താദ് പറഞ്ഞ് വിളിച്ചിരുന്നു,
അപ്പൊ മോന് കട്ടാക്കി. ഉസ്താദ് ഉസ്താദിനെ തന്നെ കൊറേ വിളിച്ചിട്ടാണ് ഉസ്താദിനെ കിട്ടിയത് കേട്ടോ.
കിട്ടിയത്.
ഉസ്താദ് എന്തോ പരിപാടിയിൽ എന്തേലും ആണേ.
ആ ഞാൻ വരേന്നേ, അപ്പോൾ ഇവിടെ കട്ടാല് കഴിഞ്ഞ്.
അപ്പൊ പിന്നെ ഓന് ഉം
ഞാൻ നിസ്കരിക്കായിരുന്നു, അതേ
ആവശ്യം
ഉം ഇനി നാളെ
കഴിച്ചത്.
നാളെ ഇതേ സമയം വിളിക്കും.
വൈകുന്നേരം വിളിച്ചു. അപ്പൊ ഉമ്മാക്ക് കൊടുക്കാം. ഉമ്മ ഫോണിൽ വിളി കേൾക്കാനും വേണ്ടിട്ടേ ഓൻ പിന്നെ നമ്മൾ ഉസ്താദ്മാരെ ഫോണിക്ക് വിളിച്ചുമ്പോ എന്തൊക്കെയാ പോലല്ലോ, പിന്നെ വിളിച്ചിട്ടില്ല.
അതെ അതെ, അതിനെ കുറേ പ്രാവശ്യം നമ്മൾ വിളിച്ചിക്കണേ.
പിന്നെ ഇവിടെ ഇങ്ങനെ നേരം വെക്കുമ്പോൾ അസറ് തെറ്റൂലേ?
ആ
ഉം അത്
ആ അതന്നെ
അപ്പം ഞാൻ അതിൽ പോയി.
നാളെ വിളിക്കുമ്പോൾ ആദ്യം ഇങ്ങ് കൊടുന്നുതരാം ആ.
ട്ടാ
അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് മോനിൻ്റെ അടുത്ത് വെള്ളിയാഴ്ച ഒന്ന് പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ.
ഇൻഷാ അല്ലാ. ഉം
പിന്നെ ഓൻ വിളിച്ച് നല്ല ഹാപ്പി ആയിട്ടുള്ള സന്തോഷ വാർത്തകളൊക്കെ പറഞ്ഞത്.
കുഴപ്പമൊന്നുമില്ല, ഓനക്ക് സന്തോഷാണ്.
അതെ, ആ അതെ,
ഫുഡും പാടത്ത് പോയി കളി കളിയൊക്കെ കഴിഞ്ഞ് വരികയാണെന്ന് പറഞ്ഞ് എല്ലാം കൊണ്ടും കുഴപ്പമൊന്നുമില്ല.
അതെ. ഞം ഞം
ഞമ്മക്ക് സന്തോഷമുണ്ട്, നമ്മക്ക് സങ്കടം ഉണ്ട്.
നമ്മളെ സങ്കടം. ഏ ഇമ്മ പറഞ്ഞില്ലേ, ഇമ്മ പോരാന്ന് പറഞ്ഞിരുന്നു. ഇമ്മ ലാസ്റ്റ് ഇമ്മ അന്നേരം പറഞ്ഞു എനിക്ക് അതിനവിടെ ആക്കിയാണ് പോരാൻ കഴിയൂല, അതുകൊണ്ട് ഞാൻ ഇല്ല.
ഓനെ തന്നെ ഏനേരും ഉമ്മാനെ ഈറടിപ്പിച്ച് കൊണ്ടും തിരക്കുണ്ടാക്കിക്കോണും.
അതെ,
ഏ നമ്മള് ദേഷ്യം വരുമ്പോ ഇങ്ങനെ ചീത്ത അറിയില്ലേ.
അവിടുന്ന് ഇതൊന്നും പോരൂല്ല.
ആ ഉമ്മ നിസ്കരിച്ചുമ്പോ അടക്കം നിസ്കാരം പേപ്പിച്ചാനടക്കം ചെല്ലുവാള് ഈറടിപ്പിച്ചു കൊണ്ടാണ്.
അതെ,
അപ്പൊ നമ്മക്ക് അങ്ങനത്തെ ഒരാള് പോകുമ്പോ ഭയങ്കര വേദനല്ലേ.
വേദനയാണ്. അപ്പോ ചോദിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടോ എല്ലാം നല്ല അൽഹംദുലില്ലാ നല്ല റാഹത്താണെന്നാ പറഞ്ഞത്. ഇവിടെ നല്ല ഉസ്താദുമാര്, നല്ലൊരു മസ്ജിദ് അല്ലേ, ആ ആ കോളേജ്
അതിൽ ഓൻ തന്നെ പറഞ്ഞേ.
ആ
കാര്യങ്ങളൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആ ശരിക്കും കോളേജിന്റെ പേരെന്താണ് മാളോ?
ഞാൻ പിടിച്ചത് അൽറമിയ അൽറമിയ കോളേജ്.
ഏഹ് അലർമിയ.
ഞാൻ സരി ഇങ്ങനെ കാണാം.
നമ്മളിത് എടുത്തിട്ടില്ല. അപ്പോ പിന്നെ അല്ലേ,
ഉം ഹൽറമിയ കോളേജ് എന്നാണ്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കുട്ടികളെ ചേർത്തണം എന്നുണ്ടെങ്കിൽ ധൈര്യത്തിൽ കൊണ്ടുപോയി ചേർത്തോളി, നല്ല സേഫാണ് അവിടെ.
ഒന്നും ചിന്തിക്കാറില്ല.
ഉസ്താദന്മാരും ഒക്കെ നല്ല നോട്ടും കാര്യങ്ങളും.
നല്ല അതെ, ഭക്ഷണത്തിന്റെ കാര്യമായിക്കോട്ടെ, കിടക്കാനായിക്കോട്ടെ, ബാത്റൂം കാര്യങ്ങള്, അതെ
ഏ ഉം കിടക്കാൻ ഓരോ കുട്ടിക്ക് ബെഡും കട്ടിലും എല്ലാം ഉണ്ട്. ഒരു എന്താ പറയാ, നല്ല പുതിയ ഹോസ്റ്റലാണ് അല്ലേ. ഉം സൂപ്പറാണ്.
ഹോസ്റ്റലാണ്, നല്ല പുതിയ റൂം കാര്യം എല്ലാം. ഒന്നുമില്ല, ഒന്ന് പറയാൻ കുറ്റം കണ്ടെത്താൻ കഴിയൂല.
ഒന്നും ആർക്കും ചെന്നാൽ കുറ്റം കണ്ടെത്താൻ പറ്റൂല അവിടെ, അടിപൊളിയാണ്
ഏഹ് അതെ. ഇപ്പൊ ഞങ്ങൾ ചോദിച്ചു, അവിടെ പുലർച്ചെ എണീറ്റ് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞു, പിന്നെ കുറച്ച് ഖുർആൻ ഓതി, പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞു, പിന്നെ ദർസ് പഠനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പഠനം കാര്യങ്ങളും.
ഇപ്പം എല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് കുറച്ച് ഫ്രീ ആയിരുന്നു, കുറച്ച് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അല്ലേ, പിന്നെ കുറച്ച് കളിക്കാൻ പോയി.
ഉം പിന്നെ പാടത്ത് പോയി കളിച്ചുകൊണ്ട് വരികയാണെന്ന് പറഞ്ഞ്.
അതെ,
പിന്നെ എന്നിട്ട് ഫോണെടുത്ത് ഞങ്ങൾക്ക് വിളിച്ച് ഇപ്പാൻ്റെ ഫോണൊക്കെ വിളിച്ചത്.
ആ
ഉം അപ്പോൾ ഓനക്ക് കുഴപ്പമൊന്നുമില്ല. ഓനക്ക് തന്നെ ഫുള്ളവിടെ കമ്പനിക്കാരാണ്, ഓൻ്റെ പ്രായക്കാരാണ് മുഴുവൻ.
ആ
ഏഹ് പിന്നെ മുട്ടായി വാങ്ങാൻ പൈസ കൊടുത്തിന് ഇരുപത് റുപ്യക്ക് മുട്ടായി വാങ്ങിയായിരുന്നു എന്നോട്. പിന്നെ ഉച്ചക്ക്
അപ്പൊ ഞങ്ങളാണെങ്കിൽ അവന്റെ വിളിയൊന്ന് അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടായിട്ടും ആകെ ടെൻഷൻ അടിച്ചുമ്പോഴാണ് ആൾ ഇങ്ങോട്ട് വിളിക്കണത്.
ഇന്നാ വെച്ച് ഭയങ്കര
ഏ
എടങ്ങറിലിരിക്കുന്ന വിളിച്ചെങ്കി അമ്മ ഇടക്കിടക്കൊന്ന് ചോദിച്ചു വിളിച്ചാ കിട്ടിയാ.
മുഴുവൻ സംസാരിച്ചിട്ടില്ല, അതിന് മുമ്പ് കട്ട് ചെയ്ത്.
ഞാൻ ഞാൻ ആട് ചോദിച്ചേ എനിക്ക് ഇനി എന്തേ പറയാണ്ടടാന്ന് ചോദിച്ചപ്പോ കട്ടാക്കലേ.
ഉം
ഇനി ഓൻ പോയാ ഇനി ഉസ്താദ്
കട്ടായി. ഞാൻ അവിടെ ബന്ധപ്പെട്ട ഡോർ അടച്ചും ചെയ്ത് കണ്ടപ്പോ നിങ്ങളെ വിളിച്ചാലൊരു ഗ്യാപ്പും കിട്ടിയില്ല.
ഇനി ചിലപ്പോ ഉസ്താദിന്റെ ഫോണല്ലേ, അപ്പൊ ഓനക്ക് എന്തേലും
അവൻ ഓൻ പറഞ്ഞു നാളെ സംസാരിക്കാം.
ഞാൻ ഓനാരും അവിടെ ഇല്ല.
തോന്നുന്നുണ്ടാവോ?
അപ്പൊ ഞാൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോ വാതിലടക്കണ്ടേ?
ഉം അപ്പോ കേസ് അൽഹംദുലില്ലാ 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 മോന് പോയി നല്ലൊരു നിലയിൽ റായത്തിൽ നിൽക്കുകയാണ്.
ഉം. ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട് വാക്കുകളൊക്കെ കേട്ടപ്പോൾ. ഇന്നലെ ഒന്നും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല.
അല്ല, എൽമിനെ ഓൻ പഠിച്ച് നല്ല കുട്ടിയായി വരാൻ അള്ളാഹിനോട് തേടുക.
അല്ല അതെ, എല്ലാവരും ദ്വാരക്കും.
ആ ദോയയിലാണ് ഓൻ നന്നായി കിട്ടട്ടെ.
ഏഹ് ആ ഇമ്മാക്ക് ഭയങ്കര ആഗ്രഹമാണ് അങ്ങനെ ഒരു കുട്ടി. ഞങ്ങളെ അതേപോലെ ഞങ്ങളെ ചെറുപ്പത്തിൽ കൊണ്ടുപോകാൻ നോക്കിയപ്പോ ഉമ്മ കുട്ടികളെ വിട്ടുപോണ വിഷമത്തില്
അതൊന്ന് പറഞ്ഞെടുത്താനാ ചരിത്രം.
ഉമ്മ പറഞ്ഞു എന്റെ കുട്ടികളെ കൊണ്ടുപോണ്ട. ഏ
അപ്പൊ കാണാൻ പറ്റില്ല വെച്ചിട്ട് പറഞ്ഞയച്ചില്ല. കുണ്ടൂർ ഉസ്താദിന്റെ അടുക്കാണ് കൊണ്ടാകാൻ പറഞ്ഞിരുന്നത്.
അന്ന് അതെ
ഉം.
എത്തിയും കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞയച്ചില്ല.
പറഞ്ഞില്ല. അപ്പൊ
പോകാനും കൊണ്ടുവരാനും കാണാനും ഒന്നും ആളില്ല, ഞാൻ തന്നെയല്ലേ ഉള്ളൂ എല്ലേനും.
അതെ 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 ഉം അതെ അയച്ചില്ല.
അപ്പൊ ഞാൻ കൈ വിട്ടില്ല. അപ്പൊക്കെ കേതായി.
പക്ഷെ അത് നമ്മളെ മോനിലൂടെ നിങ്ങക്ക് വീണ്ടും കിട്ടുകയാണ് കേട്ടാ.
അപ്പൊ അത് കേതിച്ച് ഇപ്പൊ അന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു എൽമായിട്ടുള്ള നല്ലൊരു കുട്ടികളായി വന്നിരുന്നു.
ഉം
ഇപ്പൊ ഈ വെയിലും കാറ്റും കൊള്ളാൻ നടക്കേണ്ടിയിരുന്നില്ല.
ഉം ഉം അതെ ഉം
അതുപോലെ അതേ വിധിയല്ല തന്നത്. എന്താ കാട്ടണേ?
അതാണ് അതാണ് മോനോനെ നമ്മളാരും പറഞ്ഞിട്ട് കാര്യം ഓൻക്ക് അള്ളാഹു
നന്നാക്കി കൊടുക്കട്ടെ,
കണക്കാക്കിയിരിക്കണ.
കണക്കാക്കിയതാണ്. ആ അതുകൊണ്ടാണ്
അതെ നന്നായി.
അള്ളാഹു നന്നായി കിട്ടട്ടെ.
അതെ,
ഒരുപാട് കുട്ടികൾക്ക് കിട്ടാത്ത ഓൻക്ക് കിട്ടിയില്ല.
കിട്ടാത്തവന് കിട്ടി.
ഇപ്പൊ നമ്മള് മദീനക്ക് പോയിട്ട് മദീന്ന് ഇപ്പൊ ഇന്നൊരു മെസ്സേജ് വന്നീന്ന്, അവിടെ മാർക്ക് ഇത് ഇന്റർവ്യൂ നടത്തിയിട്ട് ആ കയ്യടിണ്ട് വലിയ കടയിൽ വാങ്ങിയതാണ്.
ഉം കൈ ഉം അതെ,
ഇന്റർവ്യൂ നടത്തിയിട്ട് മാർക്കുള്ള കുട്ടികളുടെ നിന്ന് പത്ത് കുട്ടികളെ തെരഞ്ഞെടുത്തിക്കണല്ലോ.
ഇതിൽ വീണ്ടും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
ആ അപ്പൊ അതില് ഷിഫാന്റെ പേരുണ്ട്,
അതെ,
ആ
പത്ത് കുട്ടികളെ തെരഞ്ഞെടുത്തത്.
ഫത്തഹി എന്നല്ലേ അതിന് പേര്?
അൽ ഫത്തഹ് ഇവിടെ കൊള എന്താണ് കൊളത്തൂര്, ആ നമ്മളാ ഭാഗല്ലേ,
അതെ, കൊളത്തൂര് കൊളത്തൂര് കൊളത്തൂര്. അപ്പോ അതെ, അപ്പോ Shifan Muhammad Shifan U T selection ആയിട്ടുണ്ട്.
Kolappuram കൊളപ്പുറമാണ്. ആ അപ്പൊ ഓന് സെലക്ഷൻ ആയിക്കണ് പറഞ്ഞാണ്ട് ഇപ്പൊ നേരം എന്റെ വാട്സപ്പിൽ കുറച്ച് താത്തിമാനെ കാണില്ല.
ആ ഉം, അതെ. ഉം
അപ്പം എന്താണ് വാട്സപ്പിൽ മെസ്സേജ് തന്നെ ഒന്ന് തിരിച്ചു വിളിക്കുവോ, അങ്ങനെ ഷിഫാന് ഇങ്ങനെ സെലക്ഷൻ കിട്ടിക്കണ.
ഉം
അപ്പൊ ഞാൻ എന്നിട്ട് പിന്നെ തിരിച്ച് വിളിച്ചില്ല.
പത്ത് പേർക്കാണ് സെലക്ഷൻ. അതിലൊന്ന് നമ്മളെ പൊൻ മോനുണ്ട് അൽഹംദുലില്ലാ.
അതിലൊന്ന് ഷിഫാനുണ്ട് പറഞ്ഞാണ്ട് ആ അഞ്ഞു പറ്റൂലല്ലോ.
ഉം അപ്പൊ ഞങ്ങൾ ആ ചേർന്ന് ഉം അപ്പൊ നല്ല നിലയിൽ വരട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊടിഞ്ഞി പള്ളിക്ക് ചേ ചേർത്തിക്കണെന്നൊക്കെ പറഞ്ഞ്.
ഓൻ ഞാൻ അവിടെ നിന്ന് നല്ല കുട്ടിയായിട്ട് പഠിച്ച് നല്ല മട്ടത്തിലായി വരട്ടെ.
അതെ തീർച്ചയായിട്ടും.
ഇൻഷാ അള്ളാ.
ഉം
ഇനി പെരുന്നാക്കാണ് ലീവുള്ളത്.
നമ്മളെ ആഗ്രഹം പോലെയുള്ള പഠിപ്പ് എനിക്കായി കിട്ടട്ടെ.
ആയി കിട്ടട്ടെ, ആമീൻ. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടവരൊക്കെ പ്രാർത്ഥിക്കാം.
പിന്നെ അവിടെ ദാറുലുദന്റെ ഇല്ലേ, ദാറുലുദന്റെ ആയിത്തെ ഉദവിയൊക്കെ കീഴിലുള്ള
ഉം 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 ആ ദാറുൽഹുദന്റെ ഹുദവിയാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ ദാറുൽഹുദന്റെ കീഴിലുള്ള കോളേജ് തന്നെയാണ് അതും.
കോളേജ് തന്നെയാണ്.
പിന്നെ അതുപോലെ തന്നെ ആ പള്ളിയൊക്കെ നമ്മളെ മമ്പുറം മക്കാമിന്റെ ഒക്കെ കീഴിലുള്ളതാണ്. ഏ പിന്നെ ആ കൊടിഞ്ഞിപ്പള്ളിയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം അല്ലേ കൊടിഞ്ഞിപ്പള്ളിയുടെ കാര്യം പറയാനൊന്നുമില്ല.
ഉം ഉം മമ്പുറത്തങ്ങൾ ഉണ്ടാക്കി അങ്ങനെ എന്തൊക്കെ ഉണ്ട് ചരിത്രങ്ങള്. കൊടിഞ്ഞിപ്പള്ളി. ഉം കൊടിഞ്ഞി അത് കറക്റ്റ് ചോദിക്കണ്ട്, കറക്റ്റ് എവിടെയാണ് എന്നൊക്കെ ചോദിക്കണ്ടൊക്കെ പറഞ്ഞെടുത്താളി.
ഉം അതെ, അപ്പൊ ചെമ്മാട്ടിന്ന് നമ്മള് കൊടിഞ്ഞി പോലെ ഏ കൊടിഞ്ഞി ആ കൊടിഞ്ഞി റോഡിന് പോയിട്ട് ഈ കൊടിഞ്ഞി അങ്ങാടി തന്നെ ചോദിച്ചാൽ മതി.
ഉം കൊടിഞ്ഞി പോവാ, കൊടിഞ്ഞി റോഡ്, കൊടിഞ്ഞി റോഡ്. ഉം കൊടിഞ്ഞി മക്കാമെന്ന് ചോദിച്ചാൽ മതി.
ഏ കൊടിഞ്ഞി മക്കാമ് തന്നെ അറിയാത്ത ആൾക്കാരില്ല. അവിടെ ഒരു സംഭവം തന്നെ, അവിടെ മക്കാമും കാര്യങ്ങളും ഒരു ലോകമാണ്,
ഒരു സംഭവമാണ്, ഒരു ലോകം നടന്ന് കാണാണ്ട്
നമ്മുടെ ഒരു അഭിമാനം തന്നെയാണ്. ഏ അല്ലേ?
സത്യം ഭയങ്കര.
ഉം
അപ്പൊ ചേർക്കാനുള്ളോല് എന്താ പറയാ, ധൈര്യത്തിൽ പോയി ചേർത്തോളി, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല.
അതെ
നിങ്ങളെ കുട്ടികളെ
അതെ
നന്നായി കിട്ടും.
നന്നായി കിട്ടും പറഞ്ഞാൽ അത്രക്കും നല്ല നിബന്ധനയിലൂടെയാണ് അവിടുത്തെ പഠനങ്ങളും ഇതൊക്കെ ഓരോ നിയമങ്ങളും ഇതൊക്കെ പാലിച്ച് വേണം അവിടെ.
ആ പഠനങ്ങളൊക്കെ ഉള്ളത്.
ഇപ്പം ഇവിടെ തന്നെ ചില പേര് വീട്ടിൽ നിന്നൊക്കെ കുട്ടികൾ പോകാൻ നിൽക്കുന്നുണ്ട്.
ആ ചോദിക്കണ്ട്.
ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട്. കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരും
ഇപ്പം എൻ്റെ പെങ്ങളുടെ പേരക്കുട്ടീനെ ചോദിക്കുന്നുണ്ട്.
ആ ആ എല്ലാവർക്കും.
ആ താത്താന്റെ വലിയ താത്താന്റെ പേരക്കുട്ടിനെ ചോദിക്കണ്ട്.
അതെ അതെ ഉം, അതെ ഉം, ആ
അങ്ങ് ഇവന് കണ്ടിട്ടേ പോവാൻ പൂതിയായിട്ട് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാല് ഉസ്താദുമാരും എല്ലാം നല്ല പരിഗണനയും കുട്ടികൾക്ക് നല്ല എന്താ പറയുക നിയന്ത്രണം കൊടുത്തിട്ടാണ് ആ എല്ലാം ഓലെ എന്താ പറയാ ഓലെ കീ ഇതിലാണ്.
അതെ അതെ തീർച്ചയായിട്ടും. ഉം.
അതാണ് കുട്ടികൾക്ക് ഇത്ര ഉത്സാഹം കൂട്ടുന്നത്.
ആ അപ്പോൾ അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചേർക്കാനുള്ള ഓല് ധൈര്യത്തിൽ ചേർത്തോളി, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരൂല.
ധൈര്യത്തിൽ ചേർത്തോളി, ഒന്നും ആലോചിക്കണ്ട. അതെ.
നമ്മളെ കുട്ടികളെ നമ്മളെ ആ നല്ലൊരു അതിൻ്റെ
കുട്ടികൾ നന്നായി കിട്ടും.
ഇപ്പം നമ്മളെ മോനൊക്കെ നല്ല, ഞങ്ങൾ ഞങ്ങൾ പ്രത്യേകം ഫോണിൽ കൂടി ചോദിച്ചു എന്താണ് അഭിപ്രായം, എന്തെങ്കിലും എൻ്റെ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടോ, എന്താണ്?
ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അൽഹംദുലില്ലാ റാഹത്താണ്, നല്ല സുഖമാണ്, ഞങ്ങൾ പോണ്ട.
പിന്നെ ഫുഡിന് എവിടേക്കും പോണ്ട, രാത്രി മൂത്രമൊഴിക്കാൻ പുറത്തേക്ക് പോണ്ട, എല്ലാം ഒത്ത് നമ്മളെ റൂം നമ്മള നമ്മളൊരു ബെഡ്റൂം കിടന്നുറങ്ങണ മൈക്ക് തന്നെ അതിൻ്റെ അടുത്ത് ബാത്റൂം, രണ്ട് ബാത്റൂം.
അതെ, ബാത്റൂമിൽ
ഇനിയിപ്പോൾ ഒരാൾ ഇത് കാത്ത് കണ്ടാച്ചിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
അതെ കാത്തിക്കണ്ട, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് റൂമിൽ.
അത് നല്ല സെറ്റപ്പ് ബാത്റൂം, യൂറോപ്യൻ കക്കൂസും പുതിയ ബാത്റൂം.
അതെ
എന്താ വെച്ചാൽ ഇപ്പം അടുത്തുണ്ടാക്കിയതാണ്.
അതെ,
അപ്പോൾ എല്ലാ സൗകര്യവും ഉണ്ട്, ഒന്നും പറയാനില്ല.
എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ
നമുക്ക് പോയി കാണുമ്പോൾ തന്നെ ഒരു
അള്ളാഹു ഓനെ നന്നാക്കാൻ വെച്ചിട്ടുണ്ടാവും.
റാഹത്താവും.
അതേ അങ്ങോട്ട് വിളിച്ചത്
ആ അതാണ്.
അങ്ങോട്ട് വിളിച്ചത്.
പോയത്.
അപ്പം നിങ്ങളോട് ഇങ്ങനെ ജസ്റ്റ് ഓൻ്റെ വിശേഷങ്ങളൊക്കെ മോനെ വിളിച്ചിന്ന് സുഖമാണ്, ആ വിവരങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാന്ന് വിചാരിച്ചു.
അല്ല കുറേ ആൾക്കാർ ചേർക്കണിനെ പറ്റി ചോദിച്ചിരുന്നു, എവിടെയാണത് ആ ചോദിച്ചിരുന്നു.
അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു.
ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടുകൊണ്ട് കറക്റ്റ് എവിടെയാണത് സ്ഥലം ഏതാണെന്നൊക്കെ
ഉം. ഉം. അത് ഏത് കുട്ടികളും പറഞ്ഞുതരും ശരിക്കും അല്ലേ? കൊടിഞ്ഞി പോയി ചോദിച്ചാൽ നമ്മൾ ചെമ്മാട്ട് കൂടി പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ കക്കാട് തിരൂരങ്ങാടി അങ്ങനെ ചെമ്മാട് പോയിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ, പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ കുറുക എടരിക്കോട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ പല വഴികളുണ്ട്. പൂക്കിപ്പറമ്പ് തിരിഞ്ഞ് പോവാം, വെന്നിയൂരിൽ തിരിഞ്ഞ് പോവാം.
പല വഴികളുണ്ട്.
ഇതെല്ലാവർക്കും അറിയാം. നമ്മൾ സിമ്പിളായിട്ട് എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട്.
പിന്നെ കൊടിഞ്ഞിപ്പള്ളി പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരില്ലല്ലോ.
ഇല്ലല്ലോ, ആരും പറഞ്ഞുതരും.
ചോദിച്ചു പോയാൽ ആരും കാണിച്ചു തരും. ചെന്ന് അഡ്മിഷൻ എടുത്ത് നല്ല സുഖമാണ്, ധൈര്യത്തിൽ കൊണ്ടുപോയിക്കോളി, ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നത് കേട്ടാ.
അതെ, നല്ല സുഖമാണ്. ഗ്യാരണ്ടി
ചേർക്കാനുള്ള ഒരു സംശയം വേണ്ട.
ശരിക്കും മോന് ഫോണ് മോൻ്റെ ഫോൺ ഇപ്പോൾ വരുന്നേരം ഞാൻ ഫുൾ ടെൻഷൻ തന്നെ ആയിരുന്നു.
സത്യം ഞാൻ ഞാൻ ഈ ഫോൺ ഇവിടെ തന്നെ കൊടുത്ത് കേക്കില്ലെങ്കിൽ രണ്ട് ഫോൺ ഇവിടെ കൊലയുമ്പോ കൊടുന്ന് ചെയ്യുന്നു, കേട്ടില്ലെങ്കിലും വിചാരിച്ചിട്ടാണ്ട്.
അതെ, ഇമ്മയാണെങ്കിൽ ഇതുവരെയും ഇവിടെ ഇരുന്നാണ് അന്നേരം ഉമ്മാനെ കിട്ടി. ഞാൻ ഉമ്മാനെ ഓടലും ഫോൺ കട്ടാലും കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ അള്ളാന്റെ വിധി തരട്ടെ, നാളെ വൈകുന്നേരം വിളിക്കും.
ആ
അപ്പം നേരെ ഉമ്മാക്കാണ് ആദ്യം കൊടുക്കുക.
പാടത്ത് പോയി കളിച്ച് വരികയാണ് തന്നെ.
അതെ, പിന്നെ
പാടത്ത് കളിക്കാനൊക്കെ പാടത്ത് പോയിട്ട് ഫുട്ബോൾ കളിക്കുകയാണ് ചെയ്യണ കേട്ടാ.
ആ അത് തൊട്ടടുത്ത് പാടാണ്.
ആ അവിടെ പോയി ഫുട്ബോൾ കളിച്ച് വന്ന് ഇനിയിപ്പോ ആ ഇന്നലെ മരുവിൻ്റെ ശേഷം അദ്ദാദും സ്വലാത്തൊക്കെ ഉണ്ടായിരുന്നു തന്നെ.
അതിനൊക്കെ ഉഷാറല്ലേ?
അത് കഴിഞ്ഞ് ഒമ്പതരക്ക് കിടന്നുറങ്ങിക്കണ്.
ഉണ്ടായിന്ന് പറഞ്ഞ്
എല്ലാവരും കൂടിയും കളിച്ച് ചിരിച്ച് നല്ല രസമായിരുന്നു പറഞ്ഞ്. പിന്നെ നാലരക്ക് നീച്ച് താജ് നിസ്കരിച്ചലും ഒക്കെ കൂടി കേൾക്കുമ്പോൾ തന്നെ ഒരു മനസ്സമാധാനമുണ്ട്, നമ്മളെ കുട്ടിയായി ചെയ്യണ്ടല്ലോ എന്നുള്ള.
അതെ, സമാധാനമുണ്ട്. ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച ജസ്റ്റ് ഒന്ന് പോയോക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
ഇൻഷാ അള്ളാ പോണം.
ഏഹ് ആ അപ്പൊ ഓനോട് പറഞ്ഞ് വെള്ളിയാഴ്ച ആണ് വരണ്ടിട്ടടാന്ന് പറഞ്ഞേണേ.
അപ്പൊ എനിക്കൊരു സമാധാനം ഉണ്ടാവുമേ, വെള്ളിയാഴ്ച വരെ കാത്തുക്കുവാള്.
ആ ആ ആ ഒരു കഥയെന്ന് ഞങ്ങള് ജീവിതം. ഏ ഇത് രണ്ട് ടെൻഷൻ, ഫുൾ ടെൻഷൻ.
ഇന്ന് ഇന്നും ഇന്നലൊക്കെ ഒരു എന്താ പറയാ മരിച്ച വീട്ടിന്റെ ബൈക്കായിരുന്നു.
ഉം അതെ
മുണ്ടാതെ തമ്മ തമ്മ സംസാരം ഇല്ലാതിരിക്കുന്ന, ആർക്കും മുണ്ടാൻ പറ്റണില്ല, ഒരു വർത്താനം പറയാൻ പറ്റണില്ല, ടെൻഷൻ.
അതെ,
ഫുള്ള് ഇങ്ങനെ മുണ്ടാതിരിക്കുന്നു.
അപ്പൊ ഏതായാലും
ഈ ഭാവ വെച്ചെങ്കിൽ ഇന്ന് രാവിലെയൊക്കെ കിടന്ന് നൊലോളിച്ച, ഇന്നലൊക്കെ കിടന്ന് നൊലോളിച്ചേന്ന്. എനിക്ക് സങ്കടമില്ല എന്നല്ല, ബാവാക്ക് എന്നെക്കാട്ടി എന്റെ മനസ്സിലെന്താ
അത് ഇന്നലെ പോയി വന്നപ്പോ തന്നെ കാണാല്ലേ.
ആ നൊലോളിച്ച് ഇന്ന് രാവിലെയൊക്കെ കിടന്ന് നൊലോളിച്ചേന്ന്.
ഞാൻ പോരാ ഞാൻ നന്നായി ഇന്നലെ.
നിങ്ങൾ ഞാൻ അവിടെ ചിന്തിച്ചത് നിങ്ങൾ പോരാൻ നിന്നതിന്. ഉം
ഞാൻ എനിക്ക് തന്നെ എന്റെ മനസ്സിലെന്താ വെച്ചാ ഓന്
ഇവിടുന്ന് പോകുമ്പോ തന്നെ എനിക്ക് കണ്ണീരാണ്. പിന്നെ ഇപ്പൊ ഞാൻ അവിടെ ചെന്നാ പറയണ്ടാവുക. ഇതൊക്കെ കേട്ടിട്ട് പിന്നെ പോയി കണ്ടു പോരുമ്പോ കുഴപ്പമുണ്ടാവൂല.
ആ എനിക്ക് തന്നെ എൻ്റെ മനസ്സിക്ക് ഓന് നല്ല ചിട്ടയായ ഒരു ജീവിതം കിട്ടും.
അതെ, ഉഷാറാവട്ടെ.
നമ്മളെ പെരേക്കുമ്പോ ആ ചിട്ടുള്ള ജീവിതം കറക്റ്റ് ടൈമിങ്ങും എല്ലാം.
നല്ല രീതിയിൽ നല്ല മട്ടത്തിൽ നമ്മുടെ അല്ലേ, ആ നമ്മളെ
ആ ആ പിന്നെ ഞാൻ ഞാൻ അത് ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷം വരുന്നുണ്ട്. അത് ആലോചിക്കുമ്പോൾ നല്ലൊരു ജീവിതം കിട്ടും,
നമ്മളെ ജനാധിപത്യ രാജ്യത്തിനനുസരിച്ച് നല്ലൊരു ജീവിതം
എല്ലാവർക്കും
അടിപൊളി ജീവിതം.
അല്ലേ ആവട്ടെ.
നന്നായി കിട്ടട്ടെ.
ഉം. പിന്നെ വേറെന്താ, വളർന്നുണ്ടാവട്ടെ, അതുള്ളൂ.
ഓനിലൂടെ നല്ലൊരു തലമുറ വളർന്നുണ്ടാവും. ആ അത്രേ ഉള്ളൂ. അപ്പൊ അതാണ് എൻ്റെ എനിക്ക് കുഴപ്പമില്ലാത്തത്.
ഉം. അപ്പോൾ അല്ലേ,
പിന്നെ എൻ്റെ അനിയനും ഇതേപോലെ പോയി പഠിച്ചിപ്പതാ ബാക്കിയാത്തിലാണ്, വെല്ലൂര് ബാക്കിയാത്തിലാണ്.
ഉം.
ഓനിഞ്ഞി ബാക്കവിയായി ഇറങ്ങാൻ പോവാണ്.
അതെ,
ആ അപ്പൊ അതൊക്കെ നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓന് തന്നെ ഇതിനെക്കാട്ടിയും കഷ്ടതാണ്. ബാക്കിയാത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റും അതിൽ അതിജീവിച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു കൊല്ലം നിക്കണവന്.
അതെ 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 നിൽക്കണത്.
ഭയങ്കര സ്ട്രിക്റ്റാണ് അവിടെ. ഇവിടെ സ്ട്രിക്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് അല്ലേ,
ഉം. അതെ, അത് നമ്മൾ മര്യാദ രീതിയിൽ നല്ല രീതിയിൽ നിന്നാൽ ഒരു കുഴപ്പമില്ലല്ലോ.
ഞാൻ ഇപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്തു, ഉസ്താദ് പറഞ്ഞ അനുസരിക്കണം കേട്ടാ, നല്ലപോലെ നിന്നോണ്ടി.
ഉം. നല്ല കുട്ടിയായിട്ട് നിന്നാൽ പറഞ്ഞാൽ കേൾക്കാതെ
ആ ഉം അങ്ങനെ നിന്നോണ്ടി ഉസ്താദ് പറഞ്ഞ അനുസരിച്ചോണ്ടി.
പറഞ്ഞേക്കാൻ നിൽക്കാൻ നല്ല സൂ
ഞാൻ ഇവിടുന്ന് തന്നെ പറഞ്ഞു പറഞ്ഞു തരുമ്പോൾ നല്ല ശ്രദ്ധിച്ചോളുണ്ടോ,
ആ അതന്നെ.
അതെ. ഉം.
വേറെ ഒരിക്കും ചിന്തയില്ലാതെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു.
അതെ.
അപ്പൊ കൈ കടിനില്ലേ,
ആ അപ്പൊ ഇന്നത്തെ വീട് എത്ര ഉള്ളൂ?
ആ ട്രൈപ്പോഡ് കൊഴിയുണ്ട്.
അതെ കേട്ടോ, ഇന്നത്തെ വീട് എത്ര ഉള്ളൂ. ഇന്ന് കുറച്ച് നമ്മളെ മോനോൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നിർത്തിയത്. നാളെ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം ഇൻഷാ അല്ലാ, അല്ലേ? അല്ലേ അമ്മ?
അപ്പൊ
അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വേറെന്താ, കമൻറ്റ് നല്ലതായാലും ആകാത്താലും കമൻറ്റിലൂടെ അറിയിക്കുക.
വേറെന്താ അപ്പൊ നിമ്മാക്കൊന്നും പറയാനില്ല.
ഓക്കെ. അപ്പം ഞങ്ങൾ കുറേ വീഡിയോയിൽ ഇപ്പം പറ ഇപ്പം പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടില്ല. മുമ്പ് കുറേ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇനി പറയാൻ കിടക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഇമ്മയും ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ തിരയപ്പുറ അഞ്ചുമൂല എന്ന് പറയും, പട്ടാമ്പി ഭാഗത്താണ് ഞങ്ങളെ ശരിക്കുള്ള വീട്. ഞങ്ങളിവിടെ സെറ്റിലായിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ഞങ്ങളെ ഉപ്പൊക്കെ ഇവിടുന്ന് മരിച്ചതാണ്. അപ്പോൾ ഞങ്ങളെ ഫാമിലി കഥകൾ കുറച്ചിങ്ങോട്ട് പറയാണ്ട് ഇൻഷാ അള്ളാ, അത് വേറൊരു വീഡിയോയിൽ പറയാം അല്ലേ. അപ്പോൾ വീഡിയോ അതിൻ്റെ പേരില്ലേ കേട്ടോ. അപ്പോൾ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ പണിയിലാണ്. നാളെ ഒരു പുതിയ വിശേഷങ്ങളെ വീണ്ടും വരാം ഇൻഷാ അള്ളാ.
വണ്ടി കാർ ഇവിടെ നിർത്തിയിട്ട് കാണിച്ചു കൊടുത്താലേ
അസ്സലാമു അലൈക്കും. വണ്ടി ഇതാ ഇപ്പോൾ തൽക്കാലം ഇവിടെ അങ്ങനെ ഗ്യാപ്പ് ഉണ്ടാക്കിയുണ്ട്. ഇവിടെ അങ്ങനെ ഇതേന്ന് പണി ഇല്ലേ, ഇവിടെ നിർത്തിയിട്ടുണ്ട്.
അതെന്തായിരിക്കും പണി
അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇമ്മ
ഒരുപാട് പണിയൊക്കെ അങ്ങനെ കാറ്റില്ലാതെ സൈസ് ഉണ്ടാവൂലേ.
ആയിട്ടുണ്ടാവും.
ഇമ്മ വണ്ടി നല്ല നീറ്റിൽ നിർത്തണം, മഴ ഉള്ളരുന്ന് പറഞ്ഞാൽ ഉമ്മ പായ അങ്ങനെ പൈസ കൊടുത്ത് തന്നേക്കണം. ഉമ്മ പായ വാങ്ങിയിട്ടില്ല. എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിലാണ് അപ്പം നമ്മൾ മോനെ കൊണ്ടുപോക്കും കൊണ്ടല്ലോ കൂടി ആയി. പിന്നെ ഇപ്പം അതെ
ഒക്കെ കൂടെ ഒരു കഥയായിരുന്നു. പക്ഷെ പോയിട്ടും ഒരു കഥ രണ്ട് ദിവസല്ലേ, ഒന്നൊന്നൊരു സുഖമില്ല.
അതെ അതെ സുഖമില്ല.
അപ്പോൾ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഈ കോളേജിൻ്റെ കാര്യം, ഇപ്പം ഈ പറഞ്ഞ കോളേജിൻ്റെ നമ്മൾ പിന്നെ കൊടിഞ്ഞി ഈ പള്ളിയിലെ കോളേജിൻ്റെ കാര്യം ഒരു ചില കുട്ടികളൊക്കെ ഉപകാരപ്പെടും നിങ്ങൾ ഷെയർ ചെയ്താൽ. അപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായമൊക്കെ കാണുമ്പോൾ ഓൽക്കൊരു ഉപകാരപ്പെടും.
സത്യാണ്.
കുട്ടികൾക്കൊരു നല്ലൊരു ഭാവി വരട്ടെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇനിയും ചേർക്കാൻ പറ്റുമോ അവിടെ? കുഴപ്പമില്ല.
അതെ, അപ്പോൾ ഷെയർ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ അല്ലേ?
ഉം. ഉം.
അപ്പോൾ വീണ്ടും നാളെ ഒരു പുതു പുത്തൻ വീഡിയോയുമായി വീണ്ടും വരാം.
ആവശ്യം.
എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.